Hi all, welcome back to Nofa's World. ഇന്നത്തെ വീഡിയോ തമിഴ്നാട്ടിലെ സുന്ദരപാണ്ഡ്യപുരത്തിന് സമീപമുള്ള സാമ്പാർ വടകര എന്ന സ്ഥലത്തെ സൂര്യകാന്തി പാടത്തേക്കാണ്. ഈ സീസണിൽ മിക്ക പാടങ്ങളിലും സൂര്യകാന്തി കൃഷി കുറവായിരുന്നു. അതിൽ തന്നെ ചില പാടങ്ങളിൽ സൂര്യകാന്തി പൂക്കൾ വാടി തുടങ്ങിയിട്ടുമുണ്ട്. നമ്മളീ പോകുന്ന പാടത്ത് ധാരാളം ഫ്രഷായിട്ടുള്ള പൂക്കളുണ്ട്. വഴി കറക്റ്റായിട്ട് തന്നെ പറഞ്ഞു തരാം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. നമ്മളീ പോകുന്ന റൂട്ട് തെന്മല ആര്യങ്കാവ് ചെങ്കോട്ട വഴിയാണ്. തുടർന്നുള്ള റൂട്ടുകൾ വഴിയെ പറയാം. നമ്മളീ പോകുന്ന പാടം നിൽക്കുന്ന കറക്റ്റ് ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായി കാണുന്നവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ആര്യങ്കാവ് കഴിഞ്ഞ് ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് എസ് വളവ്. നമ്മളിപ്പം കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഈ എസ് വളവ് കഴിഞ്ഞ് കയറുന്നത് നേരെ തമിഴ്നാട്ടിലേക്കാണ്. ഇവിടെ നിന്നും ചെങ്കോട്ടയിലേക്ക് 10 കിലോമീറ്റർ ദൂരമാണുള്ളത്. കേരളത്തിൽ നിന്ന് നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറുമ്പോൾ തന്നെ വ്യത്യസ്തമായ ഭൂപ്രകൃതിയാണ് കാണുന്നത്. ഇപ്പോൾ നമ്മൾ ചെങ്കോട്ടയിൽ എത്തിയിരിക്കുകയാണ്. ചെങ്കോട്ട ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് പോകുമ്പോഴേക്കും ദാ ഇതുപോലൊരു ആർച്ച് കാണാം. ഈ ആർച്ചിനകത്തൂടെ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാണ് സുരുണ്ടയിലേക്ക് പോകേണ്ടത്. ഇവിടെ നിന്നും 21 കിലോമീറ്റർ ദൂരമാണ് സുരുണ്ടയിലേക്കുള്ളത്. അവിടുന്ന് കുറച്ചുകൂടെ ദൂരം വരുമ്പോഴേക്ക് ഇതുപോലെ ബോർഡ് കാണാം. ഇതെന്ന് പറയുന്നത് ഏലത്തൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ നിന്നും വലത്തേക്ക് തിരിഞ്ഞാണ് സുരുണ്ടയിലേക്ക് പോകേണ്ടത്. ഈ സ്ഥലത്ത് നിന്നും സുരുണ്ടയിലേക്ക് ഏകദേശം 15 കിലോമീറ്റർ ദൂരമാണുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത് സാമ്പവാർ വടകര റോഡിലൂടെയാണ്. ഈ റോഡിലൂടെ 1 കിലോമീറ്ററോളം മുന്നോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് സൂര്യകാന്തി പാടത്ത് എത്തിച്ചേരാം. ഇവിടെ ഇരു സൈഡിലായിട്ടും വിശാലമായ പാടങ്ങളാണ്. ഇപ്പോൾ ഏകദേശം 1 കിലോമീറ്റർ മുന്നോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ടൊരു പമ്പ് കാണാൻ സാധിക്കും. ആ പമ്പിന് ജസ്റ്റ് ഓപ്പോസിറ്റാണ് ഈ പാടം വരുന്നത്. സൂര്യകാന്തി പാടം നമുക്ക് റോഡിലൂടെ പോകുമ്പോൾ പെട്ടെന്ന് നമുക്ക് കാണാൻ കഴിയില്ല. കാരണം അതിൻ്റെ കൃഷി കുറച്ച് ഉള്ളിലോട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ പാടവരമ്പത്തിലൂടെ കുറച്ച് ദൂരം നടന്നാണ് നമ്മൾ സൂര്യകാന്തി പൂക്കൾ നിൽക്കുന്ന പാടത്തിലേക്ക് എത്തിച്ചേരാൻ. ഈ തെങ്ങിന് ചുറ്റും കെട്ടി വെച്ചിരിക്കുന്നത് കൃഷിക്കാർക്ക് റെസ്റ്റ് എടുക്കുന്നതിനും ഫുഡ് കഴിക്കുന്നതിനും വേണ്ടിയിട്ടാണ്.
ഇവിടെ ഈ പാടത്ത് ധാരാളം മറ്റ് കൃഷികളും ചെയ്തിരിക്കുന്നുണ്ട്. ചോളവും പിന്നെ ഈ വലത് സൈഡിലായിട്ട് കാണുന്ന അഗസ്ത്യയുമൊക്കെയാണ്. ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് സൂര്യകാന്തി പാടം മാത്രമല്ല മറ്റു ധാരാളം കൃഷികളും നേരിട്ട് കാണാൻ പറ്റും. ഇത് പച്ചമുളകാണ് ഈ കൃഷി ചെയ്തിരിക്കുന്നത്. ഇത് തക്കാളിയാണ്. ധാരാളം തക്കാളിയും ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത് കാണാം. കുഞ്ഞു കുട്ടികളുമായി വരുമ്പോഴേക്കും അവർക്കും ഈ കൃഷികൾ കാണുന്നതും മനസ്സിലാക്കാനും സാധിക്കും. ഈ കാണുന്നത് ബീട്രൂട്ട് കൃഷിയാണ്. ഇത് നിലക്കടലയാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്, അതായത് കപ്പലണ്ടി കൃഷി. അങ്ങനെ ആദ്യം കുറേ മറ്റ് കൃഷിയിടങ്ങളെല്ലാം കണ്ട് മുന്നോട്ട് വരുമ്പോഴാണ് സൂര്യകാന്തി പാടം എത്തുന്നത്. ഈ കാണുന്നത് മൊട്ട് മാത്രം വന്ന് നിൽക്കുന്ന പാടമാണ്. അതിനടുത്തായിട്ട് തന്നെ ഇതാ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന പാടവും കാണാം. വിരിഞ്ഞ സൂര്യകാന്തി പൂക്കളെല്ലാം സൂര്യനെ അഭിമുഖീകരിച്ച് നിൽക്കുകയാണ്. അതായത് കിഴക്ക് സൂര്യൻ ഉദിക്കുന്ന ടൈമിൽ സൂര്യൻ അഭിമുഖമായി നിൽക്കുകയും സൂര്യൻ ദിശ മാറുന്ന അനുസരിച്ച് സൂര്യന് നേരെ തിരിയുകയും ചെയ്യുന്നതാണ് ഈ സൂര്യകാന്തി പൂക്കളുടെ ഒരു പ്രത്യേകത. ഈ കൃഷിപ്പാടത്ത് നെല്ലിൻ്റെ വിളവെടുപ്പെല്ലാം കഴിഞ്ഞ ശേഷം 2 മാസം ഉഴുന്നിട്ടതിന് ശേഷമാണ് ഈ പാടത്തിപ്പം വിവിധ ഇനം കൃഷികൾ നടത്തുന്നത്. ഇതിൽ സൺഫ്ലവറിൻ്റെ സീഡും ഇട്ട് ഒരു 4 മാസം കഴിയുമ്പോഴേക്കും കുറച്ച് വലിപ്പമുള്ള ചെടികളായി മാറും. അതിൽ പൂക്കൾ വന്നതിന് ശേഷം 1 മാസത്തോളം ഈ പൂക്കൾ ചെടിയിൽ നിലനിൽക്കും. പിന്നെയും 1 മാസത്തോളം വിത്തായിട്ടും ഈ ചെടിയിൽ നിർത്തിയിട്ടാണ് അവസാനം വിളവെടുക്കുന്നത്. നമ്മൾ പോയത് ഓഗസ്റ്റ് പകുതിയോട് കൂടിയാണ്. ഇതിൽ നിൽക്കുന്ന പൂക്കൾ എങ്ങനെയായാലും 1 മാസത്തോളം നിൽക്കും. മാത്രമല്ല ഇതിൽ ഒരുപാട് മൊട്ടുകളുണ്ട്. അതെല്ലാം 1 വീക്കിനകം വെച്ച് തന്നെ വിരിഞ്ഞ് വരുന്നതുമാണ്. മറ്റു പാടങ്ങളിലെല്ലാം ഒരുവിധമുള്ള പൂക്കളെല്ലാം വാടി തുടങ്ങിയിരിക്കുകയാണ്. ഈ പാടത്താണ് ഇത്രയേറെ മൊട്ടുകളും പൂക്കളുമായി നിൽക്കുന്നത്. ഇത് ആക്ച്വലി ഫോട്ടോയിലോ വീഡിയോയിലോ കാണുന്നേക്കാളും ഭംഗി നേരിട്ട് കാണുന്നതാണ്. എന്തായാലും ഈ പാടത്ത് 1 മാസത്തോളം ഈ പൂക്കൾ ഉറപ്പായിട്ടും ഉണ്ടാവും. ലൊക്കേഷൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. സാമ്പാർ വടകര റോഡിലേക്ക് ഇറങ്ങി 1 കിലോമീറ്റർ മുന്നോട്ട് പോകുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലൊരു പമ്പ് കാണും. അതിന് ജസ്റ്റ് ഓപ്പോസിറ്റാണ് ഈ പാടം കാണുന്നത്. റോഡിലൂടെ പോകുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഈ പാടം കാണത്തില്ല. അതാണ് ആ ഒരു പമ്പിൻ്റെ കാര്യം പറഞ്ഞത്. ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. തീർച്ചയായും ഇത് നേരിട്ട് വന്ന് ഇതിൻ്റെ ഭംഗി ആസ്വദിക്കുക. വരുമ്പോൾ പൂക്കളൊന്നും പിച്ചുകയോ ആ കൃഷിപ്പാടങ്ങൾ നശിപ്പിക്കാതിരിക്കുകയോ ചെയ്യുക. Thank you.